നമസ്കാരം. നരേന്ദ്ര മോദി സർക്കാരിൻ്റെ മറ്റൊരു നേട്ടം കൂടി, മഹത്തായ നേട്ടം കൂടി ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. നമ്മുടെ രാജ്യത്ത് 10ാം ക്ലാസ്സോ അതിന് മുകളിലോ വിദ്യാഭ്യാസമുള്ള യുവാക്കളുടെ തൊഴിലില്ലായ്മ 66% റിപ്പോർട്ട്. 2000-ൽ ഇത് 35%. എന്നാൽ 2022 ആയപ്പോൾ അത് 66% കൂടി. ഈ റിപ്പോർട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഉന്നയിച്ച ആരോപണമോ മറ്റോ അല്ല. Institute of Human Development, International Labour Organisation എന്നിവർ സംയുക്തമായിട്ട് പുറത്തുവിട്ട പഠന റിപ്പോർട്ടാണ് ഇക്കാര്യം പറയുന്നത്. ഇന്ത്യയിൽ ജോലിയില്ലാത്ത വ്യക്തികളിൽ 83% ചെറുപ്പക്കാരാണ്, അതും വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ. പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ തൊഴിലില്ലായ്മയെക്കുറിച്ചും ചെറുപ്പക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കൂടെ കൂടെ പറയുമ്പോൾ ഞാൻ കരുതിയിരുന്നത് വെറുമൊരു രാഷ്ട്രീയ ആരോപണം മാത്രം അദ്ദേഹം ഉന്നയിക്കുകയാണെന്നാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വിലക്കയറ്റത്തെക്കുറിച്ചും ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയെക്കുറിച്ചുമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കേണ്ട സർക്കാർ ആ ഭാഗത്തേക്ക് നോക്കുന്നുകൂടിയില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പൊതുവിലെല്ലാവരും ധരിക്കുന്നത് അങ്ങനെയൊന്നുമില്ല എന്നുള്ളതാണ്. വിലക്കയറ്റത്തെക്കുറിച്ച് നമുക്ക് പിന്നെ സംശയിക്കാനൊന്നുമില്ല, നമുക്ക് നല്ലപോലെ അറിയാം നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി ഇപ്പോൾ എന്താണെന്നുള്ളത്. പക്ഷേ ചെറുപ്പക്കാർക്ക് ഇത്രയധികം, ഇത്ര ഭീകരമായ തോതിൽ തൊഴിലില്ലായ്മയുണ്ട് എന്നുള്ളത് ഇപ്പോൾ ആധികാരികമായിട്ട് പുറത്തു വന്നിരിക്കുമ്പോൾ ശ്രീ നരേന്ദ്ര മോദി കൂടെ കൂടെ നമ്മുടെ ഇന്ത്യക്കാരോട് പറയാറുള്ള ഇന്ത്യ തിളങ്ങുകയാണ്, എല്ലാ ഇന്ത്യക്കാരും ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത്, കോൺഗ്രസ് ഏതാണ്ട് 60 കൊല്ലത്തോളം യാതൊന്നും ചെയ്തിട്ടില്ല, അവർ രാജ്യത്തെ നശിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ സാധാരണക്കാരെ കബളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് കൃത്യമായ പഠനങ്ങളുടെ രൂപത്തിലാണ്. Chief economic adviser Shri Anantha Nageswaran ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് പുറത്തുവിട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞൊരു അഭിപ്രായം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്നും സർക്കാരിന് പരിഹരിക്കാൻ പറ്റില്ല, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നത് സർക്കാരിൻ്റെ ജോലിയല്ല, സർക്കാർ വിചാരിച്ചാൽ അത് നടക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവാർഡ് കൊടുക്കണം. സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളുടെ ഫലം കൃത്യമായിട്ടും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ശ്രീ നരേന്ദ്ര മോദി ചെയ്തുകൊണ്ടിരുന്നത് എന്താണ് എന്നതിൻ്റെ ഒരു ഉത്തരം കൂടി ഇന്നത്തെ പത്രങ്ങളിലുണ്ട് മറ്റൊരു വാർത്തയായിട്ട്. അതായത് ഇന്ന് ലോകത്തേറ്റവും കൂടുതൽ സ്വന്തമായിട്ട് പോർട്ടുകളുള്ള വ്യക്തി ഗൗതം അദാനിയാണ്. ഏതാണ്ട് 16 പോർട്ടുകൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ഇതിൽ 14 എണ്ണവും ഇന്ത്യയിൽ തന്നെയാണ്. ഇന്ത്യയിലുള്ള വേറെ ചില പോർട്ടുകൾ കൂടി അദ്ദേഹം ഏറ്റെടുക്കാൻ പോകുന്നതായിട്ടും വാർത്തയിലുണ്ട്.
അപ്പോൾ ശ്രീ നരേന്ദ്ര മോദി എന്താണോ ചെയ്തത് അതിൻ്റെ റിസൾട്ട് ഇവിടെയുണ്ട്. അദ്ദേഹം ആർക്കു വേണ്ടിയാണോ ഭരിച്ചത് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഗൗതം അദാനി സഹസ്ര കോടീശ്വരനായി ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഇടം പിടിച്ചു. അംബാനിയും ഇടം പിടിച്ചു. അതുകൂടാതെ അദാർ പൂനാവാല 1400 കോടി രൂപയ്ക്ക് ലണ്ടനിൽ ഒരു വീട് വാങ്ങിച്ച വാർത്ത ഞാൻ കണ്ടിരുന്നു. റോയൽ DSM എന്ന് പറയുന്ന നെതർലാൻഡ്സിലെ കമ്പനി ഇവിടെ വന്ന് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഫോർട്ടിഫൈഡ് ആഹാരം കൊടുത്ത് കോടിക്കണക്കിന് പണം ഉണ്ടാക്കും. വേറെ ഏതൊക്കെ കമ്പനികൾ എത്രയേറെ എത്രയൊക്കെ പണം ഉണ്ടാക്കിയെന്നുള്ളതിൻ്റെ ലിസ്റ്റ് നമ്മുടെ പക്കലില്ല. എന്തായാലും ശരി, നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ചില ഇടത്തരം പണക്കാർ വമ്പൻ പണക്കാരായിട്ട് വളർന്നു. അങ്ങനെ അവരെ വളർത്താൻ വേണ്ടി മാത്രം അദ്ദേഹം മുഴുവൻ സമയം ചെലവഴിച്ചപ്പോൾ സാധാരണക്കാരെ അദ്ദേഹം വിസ്മരിച്ചു. സാധാരണക്കാരെ നോക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയില്ല. ചെറുപ്പക്കാർക്ക് ജോലിയില്ലെങ്കിൽ അവർ പോയി എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കട്ടെ എന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. ശ്രീ അനന്ത നാഗേശ്വരനെ പോലെ സർക്കാർ ഇതിൽ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഒരു കാര്യം കിടപ്പുണ്ട്. അതായത് മിലിറ്ററിയിൽ ജോലി കിട്ടുക, മിലിറ്ററിയിൽ ജോലിക്ക് കയറിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം സെക്യൂർ ആവുകയാണ്. കാരണം അയാൾക്ക് കൃത്യമായിട്ടുള്ള ശമ്പളം, മറ്റ് ഫെസിലിറ്റീസ്, പെൻഷനാകുമ്പോൾ നല്ലൊരു തുക കിട്ടുന്നു, പിന്നെ ജീവിതകാലം മുഴുവൻ പെൻഷൻ കിട്ടുന്നു. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു എക്സ് മിലിറ്ററി എന്നുള്ള പരിഗണനയിൽ അയാൾക്ക് ജോലി കിട്ടുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഒരു പട്ടാളക്കാരനുണ്ട്. അങ്ങനെയുള്ള പട്ടാളത്തിൻ്റെ ജോലി നമ്മുടെ ചെറുപ്പക്കാർക്ക് നിഷേധിച്ചുകൊണ്ട് അഗ്നിവീർ എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടാക്കി വെറും 4 കൊല്ലം മാത്രം അവർക്ക് ജോലി കൊടുക്കുന്ന ഏർപ്പാട് ആരാണ് കൊണ്ടുവന്നത്? ആ ചെറുപ്പക്കാർക്ക് ആജീവനാന്തം ഇന്ത്യയുടെ പട്ടാളത്തിൽ ജോലി ചെയ്യാനും അവർക്ക് പെൻഷൻ പറ്റിപ്പോകാനും സാധിക്കുമായിരുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കിയിട്ട് അവർക്ക് കൊടുക്കേണ്ട യാതൊരു ഫെസിലിറ്റീസും കൊടുക്കാതെ വെറും 4 കൊല്ലത്തെ ഒരു ടെമ്പററി ജോലി മാത്രമാക്കി മാറ്റി. അങ്ങനെ അവർക്ക് ന്യായമായിട്ടും കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന തൊഴിലവസരം സർക്കാർ തന്നെ ഇല്ലാതാക്കി. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാനോ അല്ലെങ്കിൽ അവർ സ്വന്തം കാലിൽ നിൽക്കാനോ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. ചെറുപ്പക്കാരെ എംപവർ ചെയ്യാനുള്ള പദ്ധതികൾ കൊണ്ടുവരണം. അവർക്ക് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കി കൊടുക്കണം. അതിന് സുതാര്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അവർക്ക് നിസ്സാരമായിട്ട് ഓൺലൈനിലൂടെ അപ്ലൈ ചെയ്ത് വേണ്ട ലൈസൻസുകൾ എടുക്കാനും ഏത് സ്ഥലത്തും പോയിട്ട് യാതൊരു ശല്യവുമില്ലാതെ ബിസിനസ് ചെയ്യാനുമുള്ള സൗകര്യവും ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ധാരാളം ചെറുപ്പക്കാർ ബിസിനസ്സിലേക്ക് ഇറങ്ങും. എങ്ങനെ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഗൈഡ് ലൈൻസ് കൊടുക്കുന്ന ഏജൻസികൾ ഉണ്ടാക്കണം. കോളേജുകളിൽ അത്തരത്തിലുള്ള സെമിനാറുകൾ നടത്തി എങ്ങനെയാണ് നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യേണ്ടത്, ഒരു ബിസിനസ്സുകാരൻ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ഏതൊക്കെ തരത്തിൽ നമുക്കതിൻ്റെ ലൈസൻസുകളും മറ്റും എടുക്കാൻ പറ്റും, ഈ വക കാര്യങ്ങളൊക്കെ കോളേജുകളിൽ നിന്നും മറ്റും പഠിച്ചിറങ്ങാൻ പോകുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതനുസരിച്ച് മുമ്പോട്ട് പോകും. അതുപോലെ തന്നെ കുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ട സർക്കാർ ചെയ്യണം. സർക്കാർ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പോലും അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടതാണ് മോദി സർക്കാർ ചെയ്യുന്നത്.
കർഷകർക്ക് ദശകങ്ങളായിട്ട് മറ്റ് സർക്കാരുകൾ കൊടുത്തുകൊണ്ടിരുന്ന സൗകര്യങ്ങൾ ഇല്ലായ്മ ചെയ്ത് അവരെയും അദാനിയുടെയും അംബാനിയുടെയും അടിമകളാക്കാൻ വേണ്ടി മാത്രം നരേന്ദ്രമോദി ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ കൂടിയില്ലെങ്കിൽ മാത്രമല്ലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുകയാണ്, നമ്മുടെ രാജ്യത്തെ ഇത്രയേറെ നശിപ്പിച്ച ഒരു സർക്കാർ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വന്ന റിപ്പോർട്ട് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള അവസരമില്ല എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ് കാണിക്കുന്നത്. സർക്കാർ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കേണ്ടത് തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടിയാണ്. കാരണം അവരാണ് ഭാവിയിൽ നമ്മുടെ രാജ്യത്തെ മുമ്പോട്ട് നയിക്കേണ്ടത്. അവർക്കിവിടെ ജോലി കിട്ടാനും ബിസിനസ് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് പകരം ഉള്ള പണം മുഴുവൻ 2-3 പണക്കാരുടെ പോക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തുള്ള എല്ലാ വ്യക്തികളെയും സമ്പന്നന്മാരാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം എല്ലാവരെയും ദരിദ്രന്മാരാക്കിയിട്ട് രണ്ടോ മൂന്നോ വ്യക്തികളെ മാത്രം ധനികരാക്കുക. അങ്ങനെ ആക്കിയിട്ട് അവരിൽ നിന്നും ഉപകാരസ്മരണയായിട്ട് ഇങ്ങോട്ട് പണം സ്വീകരിക്കുക. അതായത് സ്വന്തം പാർട്ടിയുടെ വളർച്ച പണക്കാരിലൂടെ നേടിയെടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടി. അതുകൊണ്ട് ഈ പാർട്ടിയിലുള്ള ചെറുപ്പക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ രാജ്യത്ത് സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം, തൊഴിൽ കിട്ടണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തിരിഞ്ഞു ചിന്തിക്കുക. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ സർക്കാരിൻ്റെ ലക്ഷ്യം നിങ്ങളല്ല, നിങ്ങളുടെ ഉന്നമനമല്ല. അവർ ലക്ഷ്യമിടുന്നത് ഈ രാജ്യത്തെ ചില വ്യക്തികളെ കൂടുതൽ കൂടുതൽ ധനികരാക്കുക, അവരിലൂടെ ഇവരുടെ അധികാരം നിലനിർത്തുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് വിഡ്ഢികളായിട്ട് ജീവിക്കാതെ കണ്ണു തുറന്ന് ഇത്തരം റിപ്പോർട്ടുകൾ കാണുക, എന്നിട്ട് അതനുസരിച്ച് പ്രതികരിക്കുക. Thank you.